വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
റോഡിൽ നിറയെ കുണ്ടും കുഴിയും, മഴ പെയ്താൽ വെള്ളക്കെട്ടും. നവീകരണം നടക്കുന്ന പട്ടാമ്പി കുളപ്പുള്ളി പാതയിലൂടെയുള്ള യാത്ര കുറച്ച് കഠിനമാണ്. റോഡ് പണിയും പാലം പണിയും കൂടി നടക്കുന്ന വാടാനംകുറിശ്ശിയിലൂടെയുള്ള യാത്ര തീർത്തും ദുരിതമാണ്. നവീകരണത്തിന്റെ പേരു പറഞ്ഞ് റോഡിലെ വലിയ ഗർത്തങ്ങൾ പോലും അടക്കുന്നില്ലെന്ന പരാതിയും നാട്ടുകാർക്കുണ്ട്. വാടാനാംകുറിശ്ശിയിലെ യാത്രാ ദുരിതത്തിന് അവസാനമില്ല. റോഡ് നിർമ്മാണവും പാലം നിർമ്മാണവുമെല്ലാം വർഷങ്ങളായി തുടങ്ങിയിട്ടെങ്കിലും ഒന്നും എവിടെയും എത്തുന്നുമില്ല. മഴക്കാലം കൂടി വന്നെത്തിയതോടെ റോഡ് കുളമായ അവസ്ഥയിലുമായി. റോഡിലെ കുഴികൾ മൂലമുണ്ടായ വെള്ളക്കെട്ട് യാത്രക്കാർക്ക് വലിയ തോതിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്.
ഇവിടെ അക്കരെ എത്തുമെന്ന് അറിയത്തില്ല. കടൽ മാതിരിയാ ഇവിടെ, കായൽ മാതിരി. പിന്നെ എന്താ ചെയ്യുന്നത്? മനുഷ്യന്മാരുണ്ടോ? മൊത്തം വഴി ബ്ലോക്കാ. ഇതാ ബസ് കിടക്കുന്നുണ്ടോ? ഒരു ആശുപത്രി കൊണ്ടുപോകാൻ പറ്റില്ല, ആംബുലൻസ് കൊണ്ടുപോകാൻ പോകാൻ പറ്റില്ല. പിന്നെ എന്താ ചെയ്യുന്നത്? യാതൊരു നിവൃത്തിയില്ല. എത്രയും പെട്ടെന്ന് നേരെയാക്കണം. ഇത് എന്തെങ്കിലും നടപടി കാണണം സർക്കാർ.
ബൈക്ക് യാത്രികർ തെന്നി വീഴുന്നതും വഴിയാത്രക്കാരുടെ ദേഹത്ത് ചെളി തെറിക്കുന്നതുമെല്ലാം സ്ഥിര സംഭവമായി മാറിക്കഴിഞ്ഞു. റോഡിൽ വെള്ളം കെട്ടി നിൽക്കുന്നതുമൂലം റോഡിലെ കുഴികളുടെ ആഴവും യാത്രക്കാർക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല.
വാടാനാംകുറിശ്ശി മേൽപ്പാലം നിർമ്മാണ ഉദ്ഘാടനം ചെയ്തിട്ട് 2019-ലാണ് ചെയ്തത്. അന്ന് പറഞ്ഞത് 1.5 വർഷം കൊണ്ട് ഈ പാലം പണി പൂർത്തീകരിക്കുമെന്നാണ് പറഞ്ഞത്. അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ ഗേറ്റ് പരിസരത്തുള്ള ഈ പാലത്തിൻ്റെ തുടക്കത്തിൽ ഈ വെള്ളക്കെട്ടും അവിടുത്തെ ആളുകളെ പ്രയാസങ്ങളുമൊക്കെ. അപ്പോൾ ഇത് പറഞ്ഞ റോഡ് ബ്രിഡ്ജസ് കോർപ്പറേഷനാണ് ഈ പാലം നിർമ്മാണം എന്ന് പറഞ്ഞത്. അവരോട് പറഞ്ഞ അവരെ പറയും ഇത് PW ചെയ്യേണ്ടത് പറയും. PW പറഞ്ഞാൽ അവരെ പറയും. അങ്ങനെ ആളുകളെ ഒരു കളിയാക്കുന്ന ഒരു പ്രവർത്തനമാണ് ഈ ഇതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പരിസരവാസികൾ എല്ലാം ബുദ്ധിമുട്ടിലാണ്. ഈ അപ്പുറത്തെ വീട്ടിലത്തെ ആളുകൾക്കൊന്നും നടക്കാനോ അവിടെ ചളിയായിട്ട് അവിടെ കുറച്ചൊരു ഒച്ചു കഴിയുന്ന മാതിരിയാണ് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇതിന് അധികാരികൾ ശക്തമായി പ്രതികരിക്കണമെന്ന്.
പട്ടാമ്പി കുളപ്പുള്ളി റോഡ് നവീകരണത്തിന്റെ പേരു പറഞ്ഞ് പാതയിലെ വലിയ ഗർത്തങ്ങൾ പോലും അടയ്ക്കുന്നില്ല. ഇത് കൂടുതൽ അപകടങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. 85 കോടി രൂപയുടെ കിഫ്ബി ഫണ്ടാണ് നിർമ്മാണ പ്രവൃത്തിക്കായി അനുവദിച്ചിട്ടുള്ളത്. റോഡ് നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ച് ഒരു വർഷം പിന്നിട്ടു. ഇപ്പോഴും പണികൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. മേൽപ്പാല നിർമ്മാണത്തിന്റെ അവസ്ഥയും ഇത് തന്നെ. മേൽപ്പാലം തുടങ്ങുന്ന സ്ഥലത്തെ റോഡിന്റെ തകർച്ചയാണ് വെള്ളക്കെട്ടിന് കാരണം. ഇത് രൂക്ഷമായ ഗതാഗത കുരുക്കിനും കാരണമാവുകയാണ്. കാൽനടയാത്രക്കാർക്കും റോഡിലൂടെ സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയുമാണ്. നിലവിൽ വാടാനംകുറിശ്ശി സ്കൂൾ മുതൽ ഓങ്ങല്ലൂർ SBI bank വരെയുള്ള ഭാഗം നവീകരണം നടത്തി ഗതാഗത യോഗ്യമാക്കിയിട്ടുണ്ട്. അവസാനഘട്ട പ്രവർത്തികൾ മാത്രമാണ് ഇവിടെ ബാക്കിയുള്ളത്. എന്നാൽ പാതയിലെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ മൊത്തം കുണ്ടും കുഴിയുമാണ്. ഇതുമൂലം യാത്രക്കാർ അനുഭവിക്കുന്ന ദുരിതം ചെറുതൊന്നുമല്ല. എത്രയും വേഗം ഈ ദുരിതയാത്രയ്ക്ക് പരിഹാരം വേണമെന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്.
മേൽപ്പാലത്തിന്റെ റോഡ് നവീകരണം പറഞ്ഞിട്ട് ഇവിടെ ഈ റോഡ് മൊത്തം വളരെ മോശം അവസ്ഥയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കോ നടന്നു പോകുന്ന അമ്മമാർക്ക് ഒരാൾക്ക് യാത്രാ സൗകര്യം നടന്നു പോകാൻ പോലും പറ്റാത്തൊരവസ്ഥ ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പൊ അതിനെതിരെ നമ്മൾ MLA-യോടും മറ്റുള്ള ആൾക്കാരോടൊക്കെ മുതിർന്ന് ഇന്നലെ സംസാരിക്കുണ്ടായി. ആരും ഇതിനെതിരെ ഒരു നടപടിയും ഇതുവരെ ചെയ്തിട്ടില്ല. നമ്മളിപ്പോ ഇന്നലെ ഇവിടെ നിന്ന് ഈ മഴയത്ത് നിന്ന് വണ്ടി അവരെ ഈ കരാറുകാരനെ വിളിച്ചു നിർത്തി ഒരു ലോഡ് കോറി വേസ്റ്റ് അടിപ്പിച്ചിട്ടാണ് ഒരു സൈഡ് ക്ലിയർ ആക്കിയത്. ഇന്നിപ്പോ അവര് രണ്ടാമത് 10 മണിക്ക് അടിക്കാന്നുള്ളത് ഞങ്ങൾക്ക് ഇന്നലെ ഉറപ്പ് തന്നതാണ്. ആ ഉറപ്പ് ഇതുവരെ അവർ പാലിച്ചിട്ടില്ല. ഈ വെള്ളക്കെട്ട് മാറ്റി തരാന്നുള്ളത് അവർ ഇന്നലെ ഞങ്ങൾക്ക് ഉറപ്പ് തന്ന സംഭവം. അതുപോലെ അവർ ചെയ്തു തരാൻ തയ്യാറായിട്ടില്ല. ഈ കരാറുകാർക്കെതിരെ ഒരാളും ഇതുവരെ ഒരു ശബ്ദം വരുത്തിയിട്ടില്ല ഇവിടെ. നമ്മൾ ഇന്നലെ അതിനു വേണ്ടി എല്ലാവരും ഇവിടെയുള്ള പൗരന്മാരെല്ലാവരും ഇറങ്ങിയിട്ടാണ് ഈ രൂപത്തിൽ ഇത് എത്തിച്ചത്. ഇന്നിപ്പോ രാവിലെ 10 മണിക്ക് അത് ചെയ്തു തരാന്നുള്ള ഒരു അറിയിപ്പ് ഞങ്ങൾക്ക് തന്നതാണ്. ഇപ്പൊ ഞങ്ങൾ വീണ്ടും വന്നതാണ്. ഇപ്പൊ ഇവിടെ അതിന്റെ ഒരാളും ഫോൺ വിളിച്ചിട്ട് പോലും ഒരു റിപ്ലൈ തരുന്നില്ല. നമുക്കിത് നടക്കാനുള്ള ഒരു സൗകര്യമെങ്കിലും ചെയ്തു തരണ്ടേ?
റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമെന്നോണം തുടങ്ങിയ റോഡ് നവീകരണം കൊണ്ടിപ്പോൾ കൂടുതൽ യാത്രാക്ലേശമാണ് യാത്രക്കാർ നേരിടുന്നത്. എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് തീരുമാനമെന്ന് BJP പ്രവർത്തകർ അറിയിച്ചു.
ഈ പാലക്കാട് ഗുരുവായൂർ ഹൈവേയിൽ ഈ പ്രധാനപ്പെട്ട ഈ റോട്ടിൽ മാസങ്ങളായിട്ട് ഇതുവഴി വാഹനങ്ങൾക്കും അതുപോലെ തന്നെ കാൽനട യാത്രക്കാർക്കൊന്നും സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അപകടമാണ് ഇവിടെ പതിയിരിക്കുന്നത്. ഈ മഴ പെയ്തതോടുകൂടി വെള്ളക്കെട്ടുകൾ നിറഞ്ഞിട്ട് ആളുകൾ വീഴുന്ന സാഹചര്യം, വാഹനങ്ങൾ മറയുന്ന സാഹചര്യം ഒക്കെ നിരവധിയാണ് ഉണ്ടാകുന്നുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾക്ക് ഒരുപാട് തവണ ഭാരതീയ ജനതാ പാർട്ടി 142-ാം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിരവധി പരാതികൾ കൊടുത്തു. പക്ഷേ ബന്ധപ്പെട്ട അധികാരികൾ ഇന്നേ വരെ അതിന് ഒരു നടപടിയും സ്വീകരിക്കാൻ അവർ തയ്യാറായിട്ടില്ല. അപ്പോൾ ഈ ജനങ്ങൾക്ക് ഇത്രയേറെ ഉപദ്രവകരമായ ഈ സാഹചര്യം ഉണ്ടായിട്ട് കൂടി ബന്ധപ്പെട്ട അധികാരികൾ ഈ കാര്യക്രമത്തിന് വേണ്ടി അത് പരിഹരിക്കുന്നതിന് വേണ്ടി നടപടികളുമായി മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ അതിനൊരു പരിഹാരമുണ്ടാക്കുന്നത് വരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകും എന്നാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്.